മരിയാണല്ലോ. ആ പറയടി. എടി ഹലോ. ആ ആ എന്താണ് വിശേഷം? നല്ല വിശേഷം. നീ ഇന്നിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു, എപ്പോഴാ വരുന്നേ? ആ അതൊരു ഉച്ചയ്ക്ക് ആയിരിക്കും. ഉം, എന്താടി? ഒരു കാര്യമുണ്ട്, ഞാൻ വന്നിട്ട് പറയാം. ഓഹോ, സർപ്രൈസ് ആണോ? ഉം, എന്നാ ശരി, ആയിക്കോട്ടെ. ഉം, എന്നാലും എന്തായിരിക്കും സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞേ? ഉം, ഇനി പി എസ് സി വല്ലതും കിട്ടി കാണുമോ നോക്ക്. ഏയ് ആ അമ്മേ. ഉം, ലാ, ലാ, ലാ. ഇവിടെ ആരുമില്ലേ? ഉം. ഉം. ആര്? ആ നിങ്ങൾ വന്നോ? ആ വാ വാ കേറി വാ. അമ്മേ ദേ അവര് വന്നു. വാടി വാ വാ. ഉം. വാ നീ ഇരിക്കേ. ഉം. ഉം. എന്താടി, എന്താ സർപ്രൈസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ? ആ ആ, അതെ, നിന്റെ പെണ്ണാണോ വരുക? നിന്നെയോ? അതിന് നിനക്ക് ഇരുപത്തൊന്ന് വയസ്സാവുന്നില്ലേ ഉള്ളൂ. എന്താ ഇത്ര പെട്ടെന്ന്? എന്താ എന്തേലും പ്രശ്നമുണ്ടോ? ഉം, അച്ചു ഒളിച്ചോടി പോയേ പിന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാ. എന്റെ കാര്യത്തില് എല്ലാവർക്കും ഭയങ്കര പേടിയാ. എന്ത് ചെയ്യാനാ, അതിനെല്ലാരും ഇപ്പൊ ഒരേപോലെ ആവണമെന്നുണ്ടോ? അവക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം തോന്നി, അതങ്ങനെ അങ്ങോട്ട് പറ്റി. അതിനിപ്പോ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത് ഇവിടെ കസിനായതുകൊണ്ടും വീടടുത്തായതുകൊണ്ടും നാട്ടുകാർക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ട്, അതാണ് പ്രശ്നം.
ചൊറിച്ചിൽ.
പക്ഷെ ഇത് വല്ലാത്ത പുലിവാലല്ലേ. അപ്പൊ നീ സമ്മതിച്ചു ഇതിനെല്ലാം? ഓ എന്നോട് ചോദിച്ചു, ഞാൻ എന്ത് പറയാനാ, എനിക്ക് ഒറ്റത്തിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അതാ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞു. എനിക്കറിയില്ല എന്നാ ചെയ്യണ്ടേന്ന്.
എൻ്റെ അഭിപ്രായത്തില് ഇതുപോലെ ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് വേണ്ടായിരുന്നു. നീ ഇപ്പൊ ഡിഗ്രി പാസ്സായതല്ലേ ഉള്ളൂ. ഒരു ജോലിയൊക്കെ ആയിട്ട് പതുക്കെ മതിയായിരുന്നു, സെറ്റിലൊക്കെ ആയിട്ട് മതിയായിരുന്നു. ഉം ആ എന്തേലും ആവട്ടെ. ഉം വരട്ടെ, നമുക്ക് നോക്കാം.
അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. പെൺകുട്ടികളെ പഠിച്ചാൽ മതി, അല്ലാതെ ജോലിക്ക് പോകണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെ കാണാൻ വരുന്നവൻ ഗവൺമെന്റ് ജോലിക്കാരനാ, പിന്നെന്താ കുഴപ്പം? അവൾക്ക് പണിക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നും വരില്ല, എല്ലാം അവൻ നോക്കിക്കോളും. പിന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞ് അവളുടെ ഉം, മനസ്സ് മാറ്റാനൊന്നും ആരും നോക്കുകയൊന്നും വേണ്ട. ഉം അവരെത്താൻ സമയമായി. ആ, നീ പോയി റെഡിയാവാൻ നോക്ക്.
പക്ഷേ ഈ ചെറുക്കന് നല്ല പ്രായം ഉണ്ടോന്ന് തോന്നുന്നു. പോരാത്തിന് കഷണ്ടി തലയും. ഗവൺമെന്റ് ജോലിയാന്ന് പറഞ്ഞ ആ പെണ്ണ് ഇങ്ങനെ ഇത് തന്നെ കെട്ടിക്കണ്ടായിരുന്നു. ശോ, വല്ലാത്ത കഷ്ടായി പോയി. ഉം. ഉം.
ആ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഹോ, സിനിമാ നടനെ പോലെ ഉണ്ട് ചെക്കനെ കാണാൻ.
എനിക്കങ്ങനെ തോന്നിയൊന്നുമില്ല. പിന്നെ ആ, എത്ര വലിയ ജോലിക്കാരനാന്ന് പറഞ്ഞാലും പത്ത് വയസ്സ് അതൊരു വ്യത്യാസം തന്നെയാ. ആ, പിന്നെ ഈ പറയുന്ന സ്ഥലം ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ളതാണല്ലോ. ആ, അതൊരു ഉൾക്കാടാ. ആ, എന്ന് വെച്ചാ ആനയൊക്കെ ഇറങ്ങാറുണ്ടെന്നൊക്കെയാ പറയണ കേൾക്കുന്നേ. പിന്നെ അങ്ങനെ ഒരാളെ കൊണ്ട് ഇപ്പൊ ഇവിടെ കെട്ടിക്കണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതൊരു കഷണ്ടി തലേന്.
ആ സൗന്ദര്യമൊക്കെ നോക്കിയാൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാ. മനുഷ്യര് പ്രായോഗികമായിട്ട് ചിന്തിക്കണം. ജീവിക്കാനേ ഗവൺമെന്റ് ജോലിയുള്ളപ്പോ പിന്നെ എന്തിനാ വേറെ എന്ത് വേണം? ഏ ബ്രോക്കർ ഇപ്പൊ വിളിച്ചായിരുന്നു, അവർക്ക് പൂർണ്ണ സമ്മതമാന്നാ പറഞ്ഞേ. ഏതായാലും ഞങ്ങളിത് ഉറപ്പിക്കാൻ പോവാ. കേട്ടല്ലോ എല്ലാരും.